ഞാനിന്നേ ഒരു പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഇന്നലെ കുറച്ച് പെരുമ്പയർ വെള്ളത്തിലിട്ടിരുന്നു. അത് നല്ലവണ്ണം കുതിർന്നൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ടിരിക്കട്ടെ. അടുത്തതാ കുറച്ച് സാധനങ്ങൾ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഏത്തക്കായുണ്ട്, മൊന്തൻകായുണ്ട്, മത്തങ്ങയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. പുഴുക്കിനുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്. കാച്ചിലിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ, കാച്ചിലില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയും അരിഞ്ഞ് പെറുക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഇതെല്ലാം അരിഞ്ഞ് പെറുക്കി കഴുകിയൊക്കെ വെച്ചേക്കുവാണ്. ഇനി ഇതിനെ ഞാൻ കുക്കറിലോട്ടൊന്നിടട്ടെ. ഈ പെരുമ്പയറും ഇതും കൂടെ ഒരുമിച്ച് തന്നെ നമുക്കിടാം. കാരണം പെരുമ്പയർ കുതിർന്നിരിക്കുന്നത് കൊണ്ട് അത് നല്ലവണ്ണം വേവും, ഒരുമിച്ച് തന്നെ വെന്തോളും. ഓക്കെ, ഞാനൊന്ന് കുക്കറിലോട്ടൊന്ന് മാറ്റട്ടെ. ഇതാ എല്ലാം കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. അത് ഒന്ന് വെന്ത് വരുന്ന സമയം നമുക്ക് അതിനൊരു കൂട്ടുണ്ടാക്കാവേ. അതിന് ഇച്ചിരി തേങ്ങ ഇച്ചിരി തേങ്ങ കൂടുതലെടുത്തിട്ടുണ്ട്. കാരണം സാധനങ്ങൾ ഇച്ചിരി കുറച്ച് കൂടുതലുള്ളതുകൊണ്ട്. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ജീരകം, അല്പം കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി കറിവേപ്പില. ഇത്രയും കൂടെ ഇട്ട് ഒന്ന് അരച്ചെടുക്കാനായിട്ട് നമുക്കിവിടെ നിന്ന് കറണ്ടില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഞെരടിയെടുക്കട്ടെ. അതിൽ കൂടെ തന്നെ ഒരു വെളുത്തുള്ളി അല്ലി ചതച്ച് വെച്ചിട്ടുണ്ട്. കറണ്ടില്ലാത്തതുകൊണ്ട് അരയ്ക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ പൊടികൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് ഞെരടിയെടുക്കട്ടെ. ഇതാ അതിൻ്റെ കൂട്ടൊക്കെ നല്ലവണ്ണം ഞെരടി അരച്ചതുപോലെ നല്ലവണ്ണം തേങ്ങയൊക്കെ ഞെരടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുക്കറിലൊരു മൂന്ന് ശൂളം കേൾക്കുമ്പോൾ ഈ അരപ്പിനെ എടുത്ത് അതിലോട്ടൊന്ന് തട്ടിയിട്ട് വീണ്ടും ഒരു രണ്ട് ശൂളം കൂടെ കേട്ട് കഴിയുമ്പോൾ നമ്മുടെ എരിശ്ശേരി നമുക്ക് റെഡിയാവും. അപ്പോൾ നോക്കാവേ, ഇതൊന്ന് ഷൂ ഒന്ന് ഒന്ന് വിസിലൊന്ന് കേട്ടോട്ടെ. ഒരു മൂന്ന് നാല് വിസിലൊക്കെ കേട്ട് കഴിഞ്ഞ് അപ്പോൾ തന്നെ ദാ നല്ലവണ്ണം ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കൂടെ ഇട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് രണ്ട് വിസിലും കൂടെ കേൾക്കാനായിട്ട് വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പുഴുക്ക് എരിശ്ശേരി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, ഇളക്കിയെടുക്കട്ടെ. അങ്ങനെ ഇതാ നോക്കിയേ, നമ്മുടെ എരിശ്ശേരിയെല്ലാം നല്ല അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കടു കടുക് താളിച്ച് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാൻ കടുകൊന്നും താളിക്കുന്നില്ല. ഇതാ കണ്ടോ, അടിപൊളി എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. Okay, bye.